നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. വേങ്ങര പഞ്ചായത്തിൽ പത്തുമൂച്ചി കോരംകുളങ്ങര പള്ളി റോഡിൽ കാലങ്ങളായി തുടരുന്ന വെള്ളക്കെട്ട് പ്രദേശവാസികളെ കടുത്ത ദുരിതത്തിലാക്കുന്നു. ചെറിയ മഴ പെയ്താൽ പോലും റോഡ് മുഴുവൻ ചളിയും മലിനജലവും നിറയുന്നത് ആളുകളെ കടുത്ത പ്രയാസത്തിലാക്കുന്നു. പത്തുമൂച്ചി കോരംകുളങ്ങര പള്ളി റോഡിന്റെ അവസാന ഭാഗത്ത് ഡ്രെയിനേജ് ഇല്ലാത്തതാണ് പ്രശ്നം. തുടർന്ന് സമീപത്തെ കിണർ മലിനമാകുന്ന പ്രശ്നം കൂടി ഇവിടെയുണ്ട്. മഴ പെയ്താൽ ഇതുമൂലം പള്ളിയിലേക്കും വീടുകളിലേക്കും പോകാൻ ആളുകൾ വളരെയധികം പ്രയാസം നേരിടുന്നു. നിരവധി തവണ വാർഡ് മെമ്പറോടും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പ്രശ്നപരിഹാരത്തിന് ഇതുവരെ അധികൃതർ തയ്യാറായിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. സമീപകാലത്ത് 3 മരണങ്ങൾ സംഭവിച്ചപ്പോൾ തൊട്ടടുത്ത പള്ളിയിലേക്ക് ആംബുലൻസ് ഉപയോഗിച്ച് മയ്യത്ത് കൊണ്ടുപോകേണ്ട ദുരവസ്ഥയും ഉണ്ടായി എന്നും നാട്ടുകാർ പറയുന്നു. വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വിഷയത്തിൽ SDPI ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. SDPI Vengara panchayat president Illikode Nasar, secretary Mansoor Appadan, Muhammad Saleem Cheerangan, Mandottil Faisal തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ അധികൃതർ മുന്നോട്ട് വരാത്ത പക്ഷം ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് SDPI ഭാരവാഹികൾ അറിയിച്ചു.
അത് ആ മറ്റേ ആ ഇത് വന്നില്ല, ഡ്രെയിനേജ് വന്നില്ല.
8 കൊല്ലായി ഇപ്പൊ
ഒരു 5 കൊല്ലം ഏകദേശം ആ ഡ്രെയിനേജിന്റെ
അന്ന് മുതൽ തുടങ്ങിയതാണത്.
ഇത് തുടങ്ങിയത്. ഇപ്പൊ ഇത്ര കാലമായിട്ട് ഇതൊരു പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല.
ഇപ്പൊ ഇതിപ്പോ ഒരു നാളെ നാളെ അടുത്ത ആഴ്ച അടുത്ത ആഴ്ച പറഞ്ഞാണ് ഇങ്ങനെ നിൽക്കുകയാണ്.
പരിഹാരം പഞ്ചായത്ത് ഓല് പറയും നാളെ.
ഇതൊരു ആണ്ടേ ഇതിൽ കൂടെ ഇപ്പൊ ഞങ്ങൾക്കൊന്ന് പള്ളിയൊക്കെ പോകാൻ വയ്യ.
ഇപ്പൊ നിങ്ങൾ ഇതിന് നിങ്ങൾ പിന്നെ എന്താണ് ഇപ്പൊ ഈ മുൻകിട്ട് നിങ്ങൾ എന്താ ചെയ്ത്? നിങ്ങൾ ഇവിടെ സ്ഥലം
ഞാൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഇതിലൂടെയാണ് പോകാൻ വേണ്ടിയിട്ട് 3 അടി വഴി വിട്ടുകൊടുത്തു. ആർക്ക്?
പഞ്ചായത്ത്
പഞ്ചായത്തിന് എഴുതി രജിസ്റ്റർ ചെയ്ത് കൊടുത്തു.
പഞ്ചായത്തിന് എഴുതി രജിസ്റ്ററാക്കി കൊടുത്തു.
ആ പഞ്ചായത്തിന് വിട്ട വെറുതെ രജിസ്റ്റർ ചെയ്ത്
എന്നിട്ട് വരെ ഇന്ന് ആക്കണില്ലെങ്കിൽ
അതിപ്പോ കൊടുത്തിട്ട് എത്ര മാസമായി?
കൊടുക്കുകയാണ്.
അത് കൊടുത്തിട്ട് 6 മാസമായി.
അത് കൊടുത്തിട്ട് 6 മാസം
ഇന്ന് വരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല.
തീരുമാനം ഉണ്ടായില്ല.
എന്താണ് അവർ പറയുന്നത്?
ഓല് വരേണ്ടത് ഈ മഴ പോട്ടെ മഴ പോട്ടെ, മഴ ഇതിൻ്റെ അടിയിൽ പോവും വരും.
അത് ഇവിടെ ഇത് മഴയായിട്ട് യാതൊരു ബന്ധമില്ലല്ലോ. ഇവിടൊക്കെ ഇങ്ങനെ ഡ്രെയിനേജ് ഇട്ടുതരാന്
ഇവിടെ മഴയായിട്ട് ബന്ധമില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓല് വെള്ളം വരുമ്പോഴുള്ള ഒരു വിഷയമുണ്ട്, അത്രേ ഉള്ളൂ.
മഴ ഇതിൻ്റെ അടുക്ക് പോയി. ഇപ്പൊ കൂരാടതാവുക, ഓടൻ്റെ പണി IM നടക്കണതാ.
അത് നടക്കുന്നുണ്ട്, അത് നടക്കുന്നുണ്ട്.
അതൊക്കെ മയത്ത് ചെയ്യാനുള്ള പരിപാടിയും സംഗതികളൊക്കെ ഇന്നിപ്പോ ഉം
അതൊക്കെ ശരി. ഇതിൻ്റെ ഇടയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്തേക്ക് ഞാനും പിന്നെ അവൻ്റെ കാരണോലും കൂടെ ഞാൻ പോയി. അന്ന് ആ പഞ്ചായത്ത് പ്രസിഡന്റ് അങ്ങനെ ഒരു സംഗതി അവിടെ ഉള്ളത് ഞാൻ അറിയില്ല കേട്ടാ.
ഉം ഉം
ആ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് ഞാൻ അറിയില്ല പറഞ്ഞു. പിന്നെ എന്ത് പഞ്ചായത്ത് പ്രസിഡന്റാണ് 37?
ഉം
ആ 37 എന്നോട് പറഞ്ഞത്, എന്നോട് നല്ല മെമ്പറുണ്ട്.
ഉം
പിന്നെ ഇനി നമ്മളെ മറ്റേ വാർഡിലെ മെമ്പർ ഖാദർ CP ഉണ്ടായിരുന്നു, അല്ല ഖാദർ CP ഉണ്ടായിരുന്നു.
ഉം ഉം.
ആ അപ്പോളാ കാക്ക എന്നോട് പറഞ്ഞു, മുണ്ടല്ലടാ, കാരണം 37ക്ക് അറിയില്ലെങ്കിൽ അറിയണ്ടെന്ന് പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റാണ്, ഇങ്ങനെ ഒരു സംഭവം അറിയില്ലാന്ന് എങ്ങനെ 37 പറയല്?
ആ അങ്ങനെ ഒരു സത്യമാണത്. അത് റെക്കോർഡിൻ്റെ അടുത്തുണ്ട്. 37 പറഞ്ഞതിനുള്ള റെക്കോർഡിൻ്റെ അടുത്തിട്ട് ഞാൻ കൊടുക്കും.
ഇതിൽ പള്ളിക്ക് രാവിലെ പോണ ആളുകൾ, പള്ളിക്ക് രാവിലെ പോണ സ്കൂൾ
പള്ളിക്ക് പോകണ്ടല്ല, വേറെ വിഷയം. ഇപ്പൊ
പള്ളിക്കൊക്കെ ഞങ്ങൾക്കൊന്നും കുട്ടികൾക്കൊന്നും
കുട്ടികളുണ്ട്. ആ
ഇതിൻ്റെ അടിയിൽ
ഒന്ന് ഇതിൽ പോകാൻ വയ്യ.
ആ ആ
മൂന്ന് മയ്യത്ത് ഇതിലൂടെ ആംബുലൻസിലൂടെ കയറ്റി കണ്ട പോയിക്കും.
കാരണം ഇതിലൂടെ കൊണ്ടുപോകണത് ഈ
അതില്ല ഇത് കൊണ്ടാ കയ്യാക്കി.
ഇതിലെ കൊണ്ടുപോകാൻ വയ്യായിട്ട്
ഒറ്റ കാരണം കൊണ്ട് അവിടെ ഒന്നും പ്രശ്നമില്ല.
ആ
3 മയ്യത്ത് ഇതിലൂടെ കയറ്റി കണ്ട പോയിക്കുന്നുണ്ട്.
ഇപ്പം ഇന്നിപ്പോൾ മഴ, ഇന്നലെ മിനിഞ്ഞാന്ന് മഴ വീണ സമയത്ത് നിങ്ങൾ ഇതിൽ കൂടെ ഒന്ന് ആരെങ്കിലും ഒരാളൊന്നും നിങ്ങൾ മേലെ നിന്ന് വന്ന് നോക്കിയല്ലേ, ഇതിൽ കൂടെ നടക്കാൻ പറഞ്ഞാൽ കുട്ടികളെ ഒലിച്ചു പോകും. അങ്ങനത്തെ ഇത് വെള്ളം വരില്ല.
ഇതിൻ്റെ ഇടയിൽ നമ്മളെ സാപ്പി ഇതിൻ്റെ ഇടയിൽ ബ്ലോഗറിൽ ഇതിലിട്ടിരുന്നു.
അതുള്ള റോട്ടുമെന്നുള്ള മൊത്തം പമ്പേഴ്സ് കിമ്പേഴ്സ് മൊത്തം കച്ചറായിട്ട് കിടന്നത് ഇതാണ് സ്മെല്ലാണ് അവിടെ.
ഇതിലിട്ടു. അന്നാണ് ഇതിങ്ങനെ ഒരു വിഷയം വന്നത്. ഞാൻ ഓലോട് ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ ലീഗല്ല കോൺഗ്രസ് അല്ല, ഇന്നെ നിങ്ങൾ നോക്കണ്ട, എനിക്ക് എൻ്റേതായിട്ടുള്ള ജീവിതമുണ്ട്, ഞാൻ ഉണ്ടാകാൻ നിന്നോളാം, ഞാൻ ചെയ്യേണ്ടി ഞാൻ പിന്നെ ചെയ്യുമെന്ന് ഞാൻ ഓലോട് ആദ്യമേ പറഞ്ഞു.
ചാല് എവിടുന്നായിരുന്നു? ഈ ചാല് ചാമ്പ്ര വേങ്ങരത്തെ.
എനിക്ക് അന്ന് ആ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഭയങ്കര കൊള്ളലാണ്.
ഈ വെള്ളം എവിടുന്ന് വേണ്ട ശരിക്കത്?
വെള്ളം ഇത് കൊടുന്ന കച്ചേരിപ്പടിൻ്റെ പറമ്പിലെ പഠിക്കുന്നത്,
കച്ചേരിപ്പടിയല്ല, നമ്മളെ അമ്പലം ഉണ്ടല്ലോ,
ആ
പറമ്പിലെ പടി.
ആ ആ
അമ്മാഞ്ചേരിക്കാവിൻ്റെ അവിടെ നിന്നിട്ടുള്ള ഫുള്ള് വെള്ളമാണ്. അമ്മാഞ്ചേരി കഴിഞ്ഞിട്ടുള്ള വെള്ളം അവിടെ കിട്ടിയിരുന്നു.
ഇപ്പൊ 7 കൊല്ലായിട്ട് നിങ്ങൾക്ക് ഇതിന് പരിഹാരം ഇതുവരെ
പുത്തനങ്ങാടി ഈ പുത്തനങ്ങാടി റോഡിൽ
ഈ പരിഹാരം
പഞ്ചായത്ത്
പോയി അങ്ങോട്ട് പകുതി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കഴിഞ്ഞു പോയിരുന്നു.
ഇതൊക്കെ ശരിയാവുമെന്ന് പറഞ്ഞാണ്.
ഇപ്പൊ അവിടെ ഒക്കെ അടച്ചു, മൊത്തം വെള്ളം ഇങ്ങോട്ടായിരുന്നു. അതായത് ഏകദേശം അമ്മാഞ്ചേരിക്കാവിൻ്റെ അവിടെ നിന്നുള്ള മൊത്തം വെള്ളം ഇവിടുന്ന് ഇങ്ങോട്ടും ഈ നമ്മളെ ഈ ഏരിയ.
ഇനി വേറെ ഒന്നും ഞാൻ പറഞ്ഞുതരാം, ഇങ്ങോട്ട് പിടിച്ചടാ ഫോട്ടോ, എന്നാലും ഞാൻ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ മെമ്പർ, ഞങ്ങളെ ഈ മെമ്പറോട് ഇങ്ങോട്ട് ഈ റോട്ടിൽ നിന്ന് ഇടയ്ക്ക് കീപ്പിട്ട് ഇറങ്ങരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് 37 വരട്ടെ. എന്നാൽ സംഗതി എൻ്റെ കുടുംബക്കാരത്തിയാണ്, അത് വേറെ വിഷയം. എൻ്റെ ജ്യേഷ്ഠനൊക്കെ കൊണ്ടുനടക്കുന്ന ആളാണ്, അതൊക്കെ ശരിയാണ്, ഒക്കെ ശരിയാണ്. എന്നിട്ട് ഇറങ്ങരുത് എന്ന് വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചോദിച്ചു നോക്കി.
അല്ല, ഇതിനിപ്പോ ഏതായാലും
ഇത് ലീഗും കോൺഗ്രസും
പിന്നെ
ശാശ്വത പരിഹാരങ്ങൾ, ഇതിൽ രാഷ്ട്രീയം നോക്കണ്ട.
മാർക്സിസ്റ്റ് SDPI എന്നല്ല ഇത് വിഷയം.
ഇതിന് രാഷ്ട്രീയപരമായിട്ട് നമുക്കൊന്നും പറയില്ല.
അല്ല, ഇത് രാഷ്ട്രീയമല്ല, ഇത് ഇങ്ങനെ എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട്
കാരണം ഈ കുടിവെള്ളം കുട്ടികളെ കുടിക്കണ വെള്ളമാണ്.
ആ കാറൊന്ന് കാട്ടി കൊടുക്കടാ, കാറൊന്ന് കാട്ടി കൊടുക്ക.
ഇപ്പൊ ഈ മഞ്ഞപ്പിത്തൊക്കെ ഉള്ള സമയത്ത് ആ ആ കിണറ്റിലെ വെള്ളമൊക്കെ കുട്ടികള് കുട്ടികള്
ആ കിണറ്റിൽ വെള്ളം കുടിക്കാൻ ഓലിപ്പോ ഈ മഴ തുടങ്ങി അന്ന് മുതൽ ആ വെള്ളം കുടിക്കണില്ല.
ഞാൻ അവന്റെ പേരൊന്ന് കാട്ടി കൊടുക്കേ.
സ്മെല്ലാണ്.
ഇവിടൊക്കെ കുട്ടികളെ മുറ്റത്ത് കളിക്കണ ഇറങ്ങി നടക്കണ കുട്ടികളുള്ള വീടുകളാണ് ഇതൊക്കെ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികളെ പുറത്തേക്ക് ഇറക്കാതെ അവിടുത്തെ വീട്ടിലെ പിന്നെ ഉമ്മമാരൊക്കെ പിടിച്ച് ഉള്ളിലിട്ട് പൂട്ടി വെച്ചിരിക്കാണ്.
ആ കിണർ നോക്കി അവന്റെ മുറ്റം നോക്കിയാൽ എന്തായാലും ആ മുറ്റാണ് ആ കുളത്തിൽ കിടക്കുന്നത്.
പുറത്തേക്ക് ഇറങ്ങിയാൽ ഇവിടെ ഒന്നായിട്ട് മുറ്റത്ത് വഴിക്ക് വീങ്ങിക്കാണ്ട് കയ്യും കാലും മുറിയണ ഒരു അവസ്ഥയിലാണ് പിന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അവന്റെ ആ മുറ്റം കൊണ്ടു അതാണ് മെയിനായിട്ട്.
2 വർഷമായി ഇതിന്ന് വെള്ളം കുടിച്ചിട്ട്. മഴയോട് പെയ്ത കലങ്ങാണ്, വെറും കച്ചറ വെള്ളം. 2 വർഷമായി ഇതിന്ന് വെള്ളം കുടിച്ചിട്ടേ ഇല്ല, കുടിക്കാൻ പറ്റണില്ല.
ഒന്ന് അവന്റെ മുറ്റം നോക്കിയേ, അത് വരെ അവന്റെ മുറ്റാണ്. ആ റോഡ് ആ പോസ്റ്റ് വരെ അവന്റെ മുറ്റാണ്.
പിന്നെ കൊതുകിന്റെ ശല്യം വേറെ.
ആ മുറ്റത്തിന്റെ അവസ്ഥ വേറെ.
ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര വാസന, ഇത് നിൽക്കാൻ കഴിയണില്ല. ഇത് അവരിങ്ങനെ വന്നുകാണ്ട് പിന്നെ ഒന്ന് വന്ന് നോക്കും പോകും, നാളെ ശരിയാവും, മറ്റന്നാളെ ശരിയാവും, ആ ഇന്ന് നാളെ ഇന്ന് നാളെ ഇന്ന് നാളെ,
ഇത് ഇന്ന് നാളെ ഇന്ന് നാളെ ഇപ്പൊ പറഞ്ഞിട്ട് 2 ദിവസം കൂടെ റെഡിയാക്കി തരാൻ നോക്ക് നമ്മള്. ഇല്ലെങ്കിൽ നമ്മൾ പ്രശ്നം എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അല്ലാതെ ചെയ്യാം.
കുറെ ആയല്ലോ പോലും ഇന്ന് നാളെ ഇന്ന് നാളെ പറയണു. എത്ര ബുദ്ധിമുട്ടാണ് ഇതുകൊണ്ട്.
ഇനിയിപ്പോ ഇലക്ഷൻ്റെ ഇത് വരികയാണ് 3-ാം തീയതി 5-ാം തീയതി. അത് കഴിഞ്ഞാൽ ഇപ്പം ഇനിയിപ്പോൾ തുടങ്ങുന്നു, ആർക്കറിയാം. ഇപ്പം ഇന്ന് നാളെ നടക്കാം, നാളെ വരും എന്നുള്ള ഇത് പറഞ്ഞാണ്.
ഇവർക്ക് അവസരം കിട്ടാത്തൊന്നുമില്ല. കാരണം 7 കൊല്ലമായി നിങ്ങൾ പറഞ്ഞപ്പോൾ ഇവിടെ നിരന്തരം ഭരിച്ചു പോകുന്ന മെമ്പർമാർ ഈ കാര്യത്തിൽ ഒരു പ്രത്യേക താല്പര്യം ഇതിൽ എടുത്തിട്ടില്ല. എടുത്തിട്ടുണ്ടെങ്കിൽ ഈ വീട്ടുകാർക്ക് ഇങ്ങനെ ഒരു വിഷമം, ഇതിൻ്റെ ബുദ്ധിമുട്ട് ഇതിന് മുമ്പിൽ വരില്ലായിരുന്നു.